ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണം ചെയ്തു. ജില്ലാതല ഉദ്ഘാടനം P P Chittaranjan M L A നിർവഹിച്ചു. ആലപ്പുഴ ജില്ലയിലെ ഭാഗ്യക്കുറി ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള സൗജന്യ യൂണിഫോം വിതരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം P P Chittaranjan M L A നിർവഹിച്ചു. ചടങ്ങിൽ ഭാഗ്യക്കുറി ക്ഷേമനിധി ബോർഡ് അംഗം വി ബി അശോകൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ജില്ലാ ഭാഗ്യക്കുറി officer P B Vinod, trade union ഭാരവാഹികളായ B S Afsal, K Devadas, Abdul Kalam P U, P R Sajeev, Shajeer C B എന്നിവർ പങ്കെടുത്തു.
ഒരു നിലയിലുള്ള നിയമത്തിന്റെ പരിരക്ഷമില്ലായിരുന്നവരാണ് ഈ നാട്ടിലെ ഈ ലോട്ടറി മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ. ഇന്ന് ക്ഷേമനിധിയായി. ക്ഷേമനിധിയോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ഓണത്തിനൊരു ചെറിയ ബോണസ് എന്നുള്ളത് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ വിവാഹ ധനസഹായം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിൻ്റെ കാശ് പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഇപ്പം എത്രയുണ്ട്? ഇരുപത്തയ്യായിരം. അപ്പം അരപ്പവനിൽ എത്തത്തില്ല. ഏതാ സ്വർണത്തിൻ്റെ വില കൂടുതലാണ്, പക്ഷേ ലോട്ടറി ക്ഷേമനിധിക്ക് കൊടുക്കുന്നതിന് പരിധിയുണ്ടല്ലോ. ആദ്യം വേണ്ട അയ്യായിരമായിരുന്നു തോന്നുന്നു, അത് വർദ്ധിച്ച് വർദ്ധിച്ച് ഇപ്പോൾ ഇരുപത്തയ്യായിരമായി. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയർമാനോട് ഇല്ല എങ്കിലും ഒരു അമ്പതിനായിരം രൂപയെങ്കിലും ആ വിവാഹ ധനസഹായം എന്നുള്ള നിലയിൽ വർദ്ധിപ്പിച്ച് കൊടുക്കുന്നതിന് വേണ്ടി. കാരണം മറ്റേതൊരു കാര്യത്തെക്കാളും ഭയങ്കര സങ്കടകരമാണ് ഒരു കല്യാണം നടത്തി വിടുമ്പോൾ. ഞാനിന്നിപ്പോൾ ഒരു കല്യാണത്തിന് പോയിച്ചും വരികയാണ്. നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണമാണ്.
വുമായി ബന്ധപ്പെട്ട ഒരു ആശ്വാസപരമായിട്ടുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഫലത്തിൽ.
രോഗങ്ങൾക്ക് നമ്മൾ ആരെങ്കിലും നിർണ്ണയിക്കുന്ന നിലയിലുള്ള രോഗങ്ങളാണോ വരുന്നത്? അതിനുവേണ്ടി വരുന്ന ചികിത്സാ ചെലവ് വളരെ വലുതാണ്. അതുകൊണ്ട് ക്ഷേമനിധിയിൽ ഏറ്റവും പ്രധാനമായും ഏത് വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ കൂടുതലും എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് ചികിത്സാ സഹായം, അതിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആലോചിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇതിനകം തന്നെ നമുക്ക് പെൻഷനുണ്ട്, യൂണിഫോമുണ്ട്, മരണാനന്തര ധനസഹായമുണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളുണ്ട്. പരിമിതമാണെങ്കിൽ പോലും ഇത്തരത്തിലേക്കുള്ള കുറേ അധികം സഹായങ്ങൾ, ആനുകൂല്യങ്ങൾ ഇവിടെ നൽകിക്കൊണ്ടാണ് ഈ ബോർഡിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടുപോയിരിക്കുന്നത്.